Hi guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ നമ്മുടെ മുറ്റം നിറച്ച് വെള്ളമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ബാ കാണിച്ചു തരാം ഈ വെള്ളമൊക്കെ ഇവിടെ നിന്നാണ്. ഇന്ന് നമ്മുടെ കിണർ പുല്ല് പറിച്ച് വെള്ളം കളഞ്ഞ് ചെളി വാരി കളഞ്ഞിട്ട് നമ്മളൊരു പുതിയ വെള്ളമൊക്കെ കൊണ്ടുവരാനുള്ള പരിപാടികളാണ് ഇന്ന്. അപ്പോൾ കൂടെ ചന്ദ്രൻ ചേട്ടനും രാമേട്ടനാണ് രാവിലത്തെ ഷിഫ്റ്റ് ആയിട്ട് നിന്നത്. പിന്നെ നസീർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഒരു സ്പെഷ്യൽ സംഭവം വേണം, അതുണ്ടെങ്കിൽ ഒരു ഇമ്പുള്ളൂ ആവശ്യമുള്ളൂ പണി ചെയ്യാനായിട്ടുള്ളൊരു ഈ
ഇത് രണ്ട് ഭാര്യ കൂടി ഇടണം.
അത് ഇത് നാല് പാത്രം കൂടി
ത്വരയൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനം ഈ വാക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ സംഭവത്തിന്റെ പേര് പറഞ്ഞത് കേട്ടോ.
അതാണ് ഞങ്ങളുടെ ആ വള്ളി ഒന്ന് വെട്ടിട്ട് വരില്ലേ?
അങ്ങനെ രാവിലെ തന്നെ ഇത് പോയി മേടിച്ച് ഇവരുടെ മുമ്പിൽ വെച്ചപ്പോഴാണ് ഇവരായത് കേട്ടോ.
ആ വള്ളി.
പിന്നെ പണിയൊക്കെ തുടങ്ങി. അപ്പൊ വെള്ളം കണ്ടാൽ പോലും കുളിക്കാത്ത കുഞ്ഞി ഇന്ന് വെള്ളം കണ്ടപ്പോൾ കുളി തുടങ്ങിയിട്ടാ. അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ എന്തോ നല്ല പച്ച വെള്ളം കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കൊതി വന്നു. അങ്ങനെ നമ്മൾ ആ വെള്ളം വെറുതെ വിടാനായിട്ട് തോന്നിയില്ല. അങ്ങനെ മാറി മാറി കൈയും കാലൊക്കെ കഴുകി നമ്മളങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരത്തേക്ക് നമ്മുടെ മോട്ടർ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇനി മോട്ടർ മാറ്റണമെന്ന് പേടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മോട്ടറിനൊരു കംപ്ലൈൻറ്റും ഇല്ല, അതെന്തോ ചെരിഞ്ഞ് കിടക്കുന്ന കാരണം കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നസീർക്ക കുറച്ച് വെള്ളം പറ്റിയപ്പോൾ പറഞ്ഞു ഞാൻ ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു എനിക്ക് പറ്റില്ല, എന്ന് വെച്ചാൽ ഞാൻ, അമ്മ, കുഞ്ഞി, നസീർക്ക, രാമേട്ടനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കിണറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പിടിക്കാനായിട്ട് ഒരാൾ വേണ്ടേ.
ഇവിടെ വന്നിക്ക്.
അപ്പം നമ്മൾ അങ്ങനെ പിടിക്കാൻ അറിയില്ല, നിങ്ങൾ അങ്ങനെ പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര പേടിച്ചിട്ടാണ് ആൾ കുറേ ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പിടിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത്. ആൾ തന്നെ എവിടെയൊക്കെയോ കെട്ടിയിട്ടിട്ടൊക്കെയാണ് ആളിറങ്ങിയത്.
രാജാ.
അവിടെ ആ മോട്ടറിൻ്റെ ആ സൈഡ് കഴിഞ്ഞപ്പം ആൾക്ക് ശ്വാസം
ഏ
എന്തേ?
കിട്ടുന്നുണ്ടായിരുന്നില്ല, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല.
അതുവരെ നോർമലായിട്ട് നമുക്ക് ശ്വാസം വലിക്കായിരുന്നു, പക്ഷെ അവിടുന്ന് അങ്ങോട്ട് പറ്റണില്ല.
വേറെ ആരെങ്കിലും വിളിക്കണം എന്നാ?
അപ്പം എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വലിച്ച് പേടിയെന്ന് പറഞ്ഞാൽ നിസർക്ക് ചിലപ്പോൾ തല ചുറ്റി എങ്ങാനും വീഴാണെങ്കിൽ പെട്ടില്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വലിച്ച് കയറ്റണട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ്
അതെന്തേ?
അതെ, കാസർഗോഡുണ്ട്,
ഇറങ്ങിയത്. പക്ഷെ അവിടെ തീരെ കാറ്റും വെളിച്ചമൊന്നും ഇല്ലാത്ത കാരണം എയറും വരുന്നുണ്ടായിരുന്നില്ല.
ഇവിടെ തിരക്കുണ്ട്.
അങ്ങനെ ആൾ കയറുകയാണ് മോളിക്ക് കേട്ടോ.
മറ്റേ
അപ്പോൾ കുറേ നേരം കുറച്ച് നേരം നിന്ന് നോക്കി, പറ്റണില്ല.
അല്ല അല്ല, അതേ കെട്ടു.
പിന്നെ അങ്ങനെ കടലാസ് കത്തിച്ചിട്ടു,
കെട്ടു.
അല്ല,
ഒന്നും കൂടെ ആക്കിയേ.
മെഴുകുതിരി വെച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു,
കെട്ടു.
ഒന്നും കൂടെ എടുക്ക. അത്
അതല്ല
ഇങ്ങനെ ഇങ്ങനെ വെറുതെ
തട്ടിയാന്റെ
പറഞ്ഞ തട്ടിയതന്നല്ലേ പറഞ്ഞാ മനസ്സിലാ.
ഇട്ടപ്പോൾ ഓരോ ഇങ്ങനെ പറ്റുന്നുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ലൈറ്റ് കെടും.
തട്ടിയാ പാടില്ലാന്ന്.
അപ്പോൾ അങ്ങനെ പേടിച്ചായിരുന്നു നിന്നത്.
ചന്ദ്രേട്ടൻ പോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി ചേട്ടനും തിലങ്കൻ ചേട്ടനും കൂടി വന്ന്
ചന്ദ്രേട്ടൻ അവിടെ ഉണ്ട്. ഞാൻ ഇപ്പനെ വന്നോളാം.
ആ.
നമ്മൾ ഇങ്ങനെ തൂപ്പൊക്കെ ഇട്ട് വലിച്ച് പിന്നെയും കത്തിച്ച് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ.
ഈ എയറുണ്ടോന്നുള്ള പരീക്ഷണമാണ്.
അപ്പോൾ തൂപ്പ് വലിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നല്ലോ, കാണാനില്ല, വീഡിയോസിൽ വഴിയേ വരും കേട്ടോ.
പതുക്കെ വിട്,
അങ്ങനെ നമ്മൾ വലിയൊരു മെഴുകുതിരി ചെളിയിൽ കുത്തി വെച്ചിട്ട് ഇറക്കുകയാണ്.
പതുക്കെ പോട്ടെ, പതുക്കെ
അപ്പോൾ പകുതി വരെ ആകുമ്പോഴത്തേനും മെഴുകുതിരി ചിലപ്പോൾ കെടുന്നുണ്ട്.
നീ പതുക്കെ പതുക്കെ.
അപ്പോൾ എന്നോട് വീഡിയോ ഒക്കെ നന്നായിട്ട് എടുക്കുക നോക്കണം, അങ്ങനെ ഇനി ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു
പതുക്കെ പതുക്കെ പതുക്കെ.
നീ എന്നിട്ട് പതുക്കെ മകതി നേരെ നിൽക്കണില്ലേ?
കേട്ടോ. അപ്പോൾ പകുതി എത്തുമ്പോഴത്തേനും കെട്ട് പോവാണ്. അപ്പം നേരത്തെ നേരത്തെ കണ്ടില്ലേ,
പതുക്കെ.
കെട്ടു.
ഇതാണ് കെട്ട് പോണത്.
കെട്ടു, ഞാൻ പറഞ്ഞില്ലേ ഓട്ടോമാറ്റിക് കേരളാണ്ടാണ്.
ഇതായിരുന്നു അവസ്ഥ. ഇവിടെ വരെയായിരുന്നു നസീർക്ക ഇറങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ.
ലിറ്ററും വേണ്ട, കാശും വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു.
അപ്പോൾ ഈ കിണർ പണി എന്ന് പറയുന്നത് 2 മണി വരെയാണ് കിണർ പണിക്കാർ ചെയ്യാറ്.
അല്ലേ? ഒരാളെ വിളിച്ച് അങ്ങോട്ട് അപ്പൊ ഞങ്ങൾ ഇവിടെ വലിച്ചങ്ങോട്ട് കയറ്റിക്കൊള്ളായിരുന്നു.
ഇവരൊക്കെ കിണർ പണിക്ക് പോണവരാണ്. അപ്പോൾ 2 മണി വരെയാണ് ചെയ്യാറ്.
ചത്ത് കഴിഞ്ഞിട്ട് വലിച്ചു കയറ്റില്ല.
ഇപ്പോൾ സമയം 4 മണി 3:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവും. നമ്മുടെ കിണറാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റിക്കേ വേണ്ടൂ.
ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ കുറേ നേരം മോട്ടർ പണി മുടക്കി, കുറേ നേരം ഇപ്പോൾ ഇതാ എയർ പണി മുടക്കി, പിന്നെ തൂപ്പിട്ട് വലിച്ചു, എന്നാലും എയർ അങ്ങോട്ട് വരുന്നില്ല.
കണ്ട ഇവിടെ വരെ കത്തി പോണ കണ്ട, വടിയുടെ അപ്പുറം വരെ പോട്ടാ. ഇത്തിരി കൂടി ഇറങ്ങും. ഇത്തിരി കൂടി ഇറങ്ങിയാ ആള് ശരിയാവും.
അങ്ങനെ കുറേ നേരത്തിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ കുറേ
കണ്ടാ കെട്ടു. വായുവില്ല കേട്ടാ, വായുവില്ല,
അവിടെ വരെ ഉണ്ടല്ലേ?
ഫാനും ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ എയർ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി തുടങ്ങിയത് കേട്ടോ.
വായുവില്ല കേട്ടാ.
അങ്ങനെ പിന്നെ കുറച്ചും കൂടെ വലിയൊരു തൂപ്പൊക്കെ ഇട്ട് വലിച്ച് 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 നോക്കുകയാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ്. വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഈ ഇപ്പോൾ മോട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൂപ്പിടുമ്പോൾ ചിലപ്പം ഷോക്ക് അങ്ങനെ ഏറ്റാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടില്ല. പിന്നെ നമ്മുടെ ഫാൻ ഫിറ്റ് ചെയ്തോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഡോക്ടർ നമ്പർ അടിച്ചോളാൻ പറ്റില്ല.
ഈ വീഡിയോസിലൊന്നും ഇല്ല അല്ലേ?
ആ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്, ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ തൂപ്പിട്ട് വലിക്കുകയാണല്ലോ.
ആ
പിന്നെയാണ് ഫാൻ ഇടാം. ഇനി ചിലപ്പോൾ അവിടെ നിൽക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നം വന്നാലോ വെച്ചിട്ടാണ് ഫാനൊക്കെ ഇടാമെന്ന് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആളുടെ സേഫ്റ്റിയും കൂടി നോക്കണ്ടേ.
ആ
അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോൾ എന്തോ നസീർക്കയ്ക്ക് നല്ല ധൈര്യമായി. പിന്നെ ആൾ തന്നെ തന്നെ ഇറങ്ങാനായിട്ടൊക്കെ തുടങ്ങിയെന്ന് വെച്ചാൽ പിന്നെ വെള്ളത്തിൻ്റെ തൊട്ട് മുകളിൽ, തൊട്ട് ഒരു കോലും ഇല്ല, അതിൻ്റെ തൊട്ട് മുകളിൽ ശ്വാസം കിട്ടുമായിരുന്നു. വെള്ളത്തിൽ തൊടാനായിട്ടുള്ള ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഭയങ്കര എന്താ ട്രാജഡി നിറഞ്ഞ ഒരു വീടും ഒരു സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കിണർ, ഞങ്ങളുടെ കിണർ ഫുള്ള് വായും വെളിച്ചമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ തീയൊക്കെ കത്തിച്ച് ഇട്ടപ്പോഴാണ് മനസ്സിലായത്, ഓ സംഭവം വേറെ ലെവലാണെന്ന്.
ശരി. അത് മറ്റേ ചേട്ടൻ സുഖമില്ല കിടന്നു.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നല്ല. എന്ന് വെച്ചാൽ അത് നമ്മൾ നേരത്തെ ഇപ്പോൾ മോട്ടർ ഇറക്കിയ കാരണം തന്നെ അവിടെ നിന്ന് തന്നെ തടസ്സങ്ങളൊക്കെ നേരിട്ടുണ്ടായിരുന്നു, ശ്വാസ തടസ്സം.
ഞാനും ആസ്പത്രിയിലാ, മെഡിക്കൽ കോളേജിലാ. അത് പിന്നെ ചെയ്യാം. കാശ് കടവ് കഴിയട്ടെ ആദ്യം. അടവുകളുണ്ട്.
അങ്ങനെ അങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞുണ്ണി ചേട്ടൻ ഓരോന്നും പിന്നെയും മെഴുകുതിരിട്ട് കത്തിച്ചിട്ട് വീണ്ടും തൂപ്പിട്ട് വലിച്ച് അങ്ങനെ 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 ശരിയാക്കാനായിട്ടാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ഷിഫ്റ്റ് വൈസ് ആണ് ഓരോ സംഭവങ്ങളും നടക്കുന്നത്. അത് കാരണം ഇപ്പം സമയം ശരിക്കും പറഞ്ഞാൽ കിണർ പണി കഴിഞ്ഞപ്പോൾ തന്നെ 10 മണി 11 മണി ആ ടൈമായിട്ടാണ്. ഫുള്ള് വെള്ളം വറ്റിച്ച് ചെളിയൊക്കെ വാരി നമ്മൾ വേറൊരു ജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ വന്നിട്ടാണ് ഫുൾ വർക്ക് ചെയ്ത് തന്നത്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും നമ്മൾ ഇത് കുടിക്കുന്ന വെള്ളമാണ്.
അനീഫി പൊട്ടയെന്നാ ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ വാങ്ങിയത്.
അപ്പോൾ കുഞ്ഞുണ്ണി ചേട്ടൻ
കെട്ടാ.
അവിടെയൊക്കെ കാറ്റുണ്ട്.
ഇപ്പം ഇട്ടപ്പം നോക്കുകയാണ് ഞങ്ങളെല്ലാവരും കത്തുന്നുണ്ടോ, അടിയിൽ വരെ കത്തുന്നുണ്ടോ.
കാറ്റുണ്ട്.
പക്ഷെ നേരത്തെ നമ്മൾ
ഏ
ഓ കെട്ട് കെട്ടു.
വെള്ളത്തിൻ്റെ അവിടെ വരെ ഇറങ്ങിയിട്ട് കയറി വരേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഏ അവിടെ കേൾക്കുന്നു. കത്തിണ്ട്, കത്തി നിൽക്കുക.
ഇനി അങ്ങനെ ഉണ്ടാവരുതെന്ന് വെച്ചാൽ ഒരു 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 2 മിനിറ്റ് അവിടെ എന്തെങ്കിലും ഒരു
കത്തിക്കണ മുകളില്.
ഇപ്പൊ കുഴപ്പമില്ല.
ഇതില്ലെങ്കിൽ അപ്പോൾ അവിടെ എയർ ഉണ്ടാവില്ല കേട്ടോ.
ആ തൊപ്പിട്ട് വലിച്ചില്ലേ? നേരത്തില്ല,
അങ്ങനെയൊക്കെ ആയിരുന്നു, ഭയങ്കരമായിരുന്നു.
ഇപ്പൊ കറക്റ്റാ.
അപ്പോൾ ഇത് അവിടെ ഇട്ട് വെച്ച് കുറേ നേരം നോക്കി കഴിഞ്ഞിട്ടൊക്കെയാണ് നസീർക്ക ആയാലും പിന്നെ
ഇത് വലിക്ക്. അതന്നെ.
അത് നീ വലിച്ചോ, നിനക്കത് കാട്ടി.
എന്താ പിന്നെ നമ്മൾ ഇങ്ങനെ ശ്വാസം കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സൈഡിലത്തെ തൂപ്പുകളും പിന്നെ കുറേ ചെളികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ പോവാ. എനിക്ക് പണിയുണ്ട്.
ചെളികളല്ല, കുറേ ഇലകളും പിന്നെ അങ്ങനത്തെ പൂക്കളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറിച്ച്, നമ്മൾ ക്ലീനിങ് ആയിരുന്നില്ല, അപ്പോൾ അതൊക്കെ പറിച്ച് വൃത്തിയാക്കി വെച്ചു ഫസ്റ്റ് തന്നെ കേട്ടോ.
അത്
അത് കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ നോക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഇപ്പം അന്ന് ഈ സീസണൊക്കെ ആയിരുന്നു, ഏതാ മറ്റേ കൊയ്യാന സീസണൊക്കെ ആയിരുന്നു കേട്ടോ. അന്ന് കൊയ്യാന സീസണായിരുന്നു. അപ്പോൾ എന്താ നസീർക്കയ്ക്ക് കൊയ്യാനും കൂടി പോകണമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ പണി കഴിച്ച് തരാമെന്ന് പറഞ്ഞത്. ലാസ്റ്റ് നമ്മൾ ഫാൻ എടുത്തു. കാര്യങ്ങളൊന്നും നടക്കാണ്ടായപ്പോൾ നമ്മൾ ഫാൻ ഇട്ടു. ഇനി എങ്ങാനും ശ്വാസം എങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ എല്ലാവരും. എന്ന് വെച്ചപ്പോൾ ഇപ്പം എല്ലാവരും ഉണ്ട്, കിണർ പണിക്ക് പോണ എല്ലാവരും ഉണ്ട്. ധൈര്യമായിട്ട് ഇറങ്ങാൻ പറഞ്ഞാൽ പോലും എന്താ ഫാൻ ഇടാണ്ട് ഇറങ്ങാനുള്ളൊരു ഇതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് പേടിച്ചു എന്നാണ് ആള് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഫാനൊക്കെ ഇട്ടിട്ട് നമ്മുടെ വള്ളി, നമ്മുടെ ഫാനിൻ്റെ വയറങ്ങോട്ട് എത്തില്ല എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നോക്കട്ടെ, മോട്ടർ അടിക്കാം നമുക്ക്.
അങ്ങനെ സംഭവം എത്തി. ഞാൻ പറഞ്ഞല്ലോ ജയൻ ചേട്ടൻ വന്നിട്ടാണ് ഇത് ചെയ്തു തന്നത്.
ഇങ്ങനെ നീക്കിട്.
ഫസ്റ്റ് നമുക്ക് ചെയ്യാവുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്.
I മോട്ടർ ഇടണ്ടാന്ന് പറഞ്ഞ പിന്നെ മയിലായിരിക്കാൻ ഇട്ടത്.
നമുക്ക് എന്താ ഇറങ്ങാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ പറ്റിയിട്ടുണ്ട്.
ഏത്
പിന്നെ ഈ തീയൊക്കെ ഇട്ടപ്പോൾ നമ്മുടെ വയറിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ.
പോരടാ,
അങ്ങനെ തീയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല.
പോരാ പോരാ പോരാ.
മെഴുകുതിരി കത്തിക്കാന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചത് കേട്ടോ. അങ്ങനെ കാര്യം നടക്കാണ്ടായപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര കൺഫ്യൂഷനിലായി. പിന്നെ നമ്മുടെ ജയൻ ചേട്ടൻ വന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ജയൻ ചേട്ടൻ വന്നു. ജയൻ ചേട്ടനാണ് പിന്നെ ഇറങ്ങി ഒരു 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 എന്താ പറയുക, ഒരു ആവേശം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആവേശം ഇതിൽ കയറി വന്നു.
എന്നാടാ സൂപ്പൊക്കെ വലിച്ചു കഴിഞ്ഞു.
അപ്പോൾ ആ ആവേശത്തിൽ ജയൻ ചേട്ടൻ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ജയൻ ചേട്ടൻ കുറച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നസീർക്കയ്ക്ക് ഇറങ്ങണം, അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നസീർക്കയ്ക്കും ഇറങ്ങിട്ടാ.
അത് ഞാൻ അങ്ങനെ രണ്ടാളും പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ഇപ്പം ജയൻ ചേട്ടനാണ് ഇറങ്ങുന്നത്. ജയൻ ചേട്ടൻ ഉള്ള കാരണമാണ് നമ്മുടെ കിണർ പണി ഈ രാത്രിത്തോടെ.
വയറ് വയറ് മോട്ടറിന്റെ വയറ്.
ജയൻ ചേട്ടൻ രാവിലെ വിളിക്കുകയാണെങ്കിൽ നമ്മുടെ കിണർ പണി രാവിലെ തന്നെ കഴിഞ്ഞേനെ.
ആ പോ, ആ പോവാ
പക്ഷെ നമ്മൾ കുറേ എന്താ ഇങ്ങനെ നമ്മളിങ്ങനെയൊന്നും അല്ല നമ്മുടെ കിണറിനെ വിചാരിച്ചിരുന്നത് കേട്ടോ.
പോവാ പോവാ. മോട്ടർ ഓഫ് ചെയ്യ്.
അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണെന്ന് മനസ്സിലായി.
മോട്ടറല്ല, ഫാനാണ്.
ആ, അത് ഓഫ് ചെയ്തോ.
അപ്പോഴാണ് ഭയങ്കര ഡേഞ്ചറായെന്ന് മനസ്സിലായത്. പിന്നെ കുറേ തൂപ്പിട്ടൊക്കെ വലിച്ച് ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ജയൻ ചേട്ടൻ കൂടെ വന്നത്.
മറ്റേ ഫാൻ ഓഫ് ചെയ്യണ്ട. അവൻ പറഞ്ഞോട്ടെ, ഫാൻ ഓഫ് ചെയ്യണ്ട,
അപ്പോൾ ജയൻ ചേട്ടൻ വന്ന്
ഫാനും അവിടെ മുകളില്
ഫാൻ ഓഫ് ചെയ്യണ്ട, ഫാൻ ഓഫ് ചെയ്യണ്ട.
എന്താ വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ ശ്വാസം തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഫാൻ ഇറക്കി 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 ആ ഒരു ഇത് കളഞ്ഞ് പിന്നെ മുകളിൽ കുറച്ചും കൂടെ തൂപ്പിട്ട് വലിച്ച്
ഏയ്
ഓഫ് ചെയ്താ.
വെള്ളമൊക്കെ ഒഴിച്ച് ഒക്കെ റെഡി ആക്കിയിട്ടാണ്.
ഫാൻ ഓഫ് ചെയ്യണ്ട.
അപ്പം ജയൻ ചേട്ടൻ ഉള്ള കാരണമാണ് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്ത് പോയത്.
ഫാൻ ഓഫ് ചെയ്യണ്ട, ഫാൻ ഓഫ് ചെയ്യണ്ട. ഒന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് അവിടെ നിന്നാ മതി.
അപ്പം ജയൻ ചേട്ടൻ ഉള്ള അപ്പം കണ്ടില്ലേ അവിടെ ശ്വാസം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നിന്ന് നോക്കുകയാണ്.
എന്താണെന്ന് വെച്ചാ പറയും.
നമുക്കും പേടിയാണെന്ന് വെച്ചാൽ കുറച്ച് കുടിച്ചിട്ടുണ്ട്, ഇനി ചിലപ്പോൾ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ അപ്പം മുകളിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്, കിണർ പണിക്ക് പോണ എല്ലാവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ശ്വാസതടസ്സം ഉണ്ടെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് കയറിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ നാലഞ്ച് കയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ആളുടെ അരയിലും കെട്ടി വെച്ചിട്ടുണ്ട്.
ഇവിടെ നിന്നാ പോരെ? നോക്കട്ടെ, മിണ്ടാണ്ടിക്ക്.
നമുക്ക് അത്രയും എന്താ ഇതായോണ്ടാണ് കേട്ടോ.
ഒരു കാര്യമില്ല.
അപ്പോൾ
ഇരുട്ടായി തുടങ്ങണേ.
ഇല്ലടാ, എളുപ്പല്ലടാ.
എളുപ്പല്ല.
ഇത്
ആ ഫാനിൽ
വങ്കുണ്ടോടെ?
ഏ?
വങ്കുണ്ടാ?
വങ്കില്ല.
ഇവിടെ അതെല്ലാം ചീഞ്ഞിട്ടേ.
നിനക്ക് ശ്വാസം കിട്ടണ്ട.
ഇവിടെ കുഴപ്പമില്ല. അവിടെ ഇറങ്ങിയാ പിന്നെ നിങ്ങൾ വലിച്ചു തരും.
അത് എന്തായാലും ചെയ്യാം. അതിന് കടിവടി വെച്ചാണ്. അപ്പൊ നീ കടിവടി വേണ്ടാന്ന് പറഞ്ഞു.
തുടിന് സുഖരുന്നേ.
ഏ?
തുടിന് സുഖ വലിയ.
തുടിയല്ല, കടിവടി വരുന്ന സുഖമായിട്ട് വലിച്ചു കയറ്റാ നമുക്ക്.
പറഞ്ഞ മാതിരില്ല, മേപ്പോട്ട് കയറ്റിയാ പറ്റിയ.
ഇത് ഇവിടെ ഇരുന്നിട്ടാ.
ഇല്ല, ഇല്ല, ഫാന് ലാസ്റ്റ് കൂടെ ഇറക്കി.
ഫാൻ കുറച്ചുകൂടെ ഇറക്കിയേ.
ഫാന്.
ഫാൻ കുറച്ചുകൂടെ ഇറക്കിയേ.
ഫാൻ ലാസ്റ്റ് കൂടെ ഇറക്കി. ആ വയറ് നോക്കി, വയറ് ഇട്ട് കൊടുത്തിട്ട്.
ഏയ്,
ഏയ്, പതുക്കെ വിട് ചന്ദ്രാട്ട.
പോട്ടെ, പോട്ടെ.
പോട്ടെ പോട്ടെ.
പോട്ടെ, പോട്ടെ.
അവിടെ മറ്റേ മുട്ടണ്ട.
മതി, മതി.
മതി മതി, മറ്റേ മുട്ടും.
അതെന്റെ കയ്യിലാ.
ഇത് വലിച്ചു പിടിച്ചേ. ഈ വയറ് വലിച്ചു. ഇതില് ഷോക്കാവണ്ട. ഇത് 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 ഇത്.
അതാ ഫാനിന്റെ.
ഫാനിന്റെ വലിക്കട, വയറ് പിടിച്ചേ.
അപ്പോൾ ഏകദേശം ഒരു രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും കഴിഞ്ഞു തുടങ്ങി. പിന്നെ എൻ്റെ കയ്യിൽ വീഡിയോസ് ഒന്നും ഇല്ല, ഇപ്പോൾ രാവിലത്തെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much for watching.
അമ്പിടില്ലേ?